കേന്ദ്രമന്ത്രി വി മുരളീധരൻ പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞത് കേരളം കേരളത്തിൻ്റെ ധനകാര്യമന്ത്രി കേന്ദ്രത്തിന് മുന്നിൽ യാചിക്കാൻ നടക്കുന്നല്ലേ, യാചിക്കാൻ നടക്കുന്നല്ലേ. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി യാചിക്കാനല്ല, കേരളത്തിന് അർഹമായ കാര്യങ്ങൾ കിട്ടണമെന്നാവശ്യപ്പെടാൻ എവിടെയും പോയി പറയാൻ ഒരു മടിയും ഞങ്ങൾക്കില്ല.
കേന്ദ്ര സർക്കാർ കേരളത്തിന് അർഹമായ ആവശ്യങ്ങൾ പിടിച്ചു വെക്കുകയാണ്. അതിനെതിരായിട്ട് സംസ്ഥാന സർക്കാർ കേരളം സുപ്രീം കോടതിയിൽ പോയിരുന്നു. സുപ്രീം കോടതി കേരളം കൊടുത്ത കേസിനകത്ത് വ്യക്തമായ ന്യായമുണ്ടെന്ന് കണ്ടെത്തി ഇപ്പോൾ ഭരണഘടനാ ബെഞ്ചിന് വിട്ടിരിക്കുകയാണ്. ഇത് കേരളത്തിന് പറ്റിയ ഏറ്റവും വലിയ തിരിച്ചടിയാണെന്ന് പറഞ്ഞാണ് ചില മാധ്യമങ്ങളും ചില ബി ജെ പിക്കാരും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് കേരളത്തിൻ്റെ വിജയം തന്നെയാണ്. വെച്ചാൽ ഭരണഘടനാ ബെഞ്ചുമായിട്ട് പോയിട്ട് വ്യക്തമായിട്ട് ഇതൊരു സീരിയസ് മാറ്ററാണെന്ന് സുപ്രീം കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. അത് കേരളത്തിൻ്റെ വലിയ വിജയങ്ങളൊന്നാണ്. മാത്രമല്ല, ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധി വരുമ്പോഴത്തേക്കും അത് വ്യക്തമായിട്ട് കേരളത്തിന് അനുകൂലമാവുകയും അത് വളരെ പ്രാധാന്യമുള്ളതാവുകയും ചെയ്യും. ഇതിനെക്കുറിച്ച് മന്ത്രി knbalagopal എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. മാത്രമല്ല, കേരളം യാചിക്കാൻ വേണ്ടിയാണ് ഡൽഹിക്ക് പോയതെന്ന് പറഞ്ഞ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരന് ചുട്ട മറുപടി കൂടി വ്യക്തമായിട്ട് knbalagopal ഇന്ന് നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
പതിനഞ്ചാം ധനകാര്യ സമയത്ത് വെട്ടിക്കുറച്ച് തുടങ്ങിയ കാര്യങ്ങൾ സാങ്കേതികമായ പ്രശ്നങ്ങളുണ്ട്. സംസ്ഥാനത്തിൻ്റെ ഭരണഘടനാപരമായ അവകാശം ഉപയോഗിച്ച് കടമെടുക്കുന്നതിനും അതിൻ്റെ പ്രവർത്തനം സംബന്ധിച്ചുള്ള കാര്യമുണ്ട്. ഇതെല്ലാം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഇത് തെറ്റാണെന്നുള്ള ഇത് ആർഗ്യുമെൻറ്റിനൊന്നും അടിസ്ഥാനമില്ല എന്നാണ് BJP ഗവൺമെൻറ്റും ബി ജെ പിയും പറഞ്ഞത്, പ്രതിപക്ഷം പറഞ്ഞത്, യു ഡി എഫ്. പക്ഷേ ഏറ്റവും നിർണായകമായ ഇന്നത്തെ വിധിയുടെ ഒന്നാമത്തെ കാര്യം, കേരളം കൊടുത്ത അപേക്ഷ, സുപ്രീം കോടതി കൊടുത്ത ആ പെറ്റീഷൻ, അത് ഭരണഘടനാപരമായി പരിശോധിക്കേണ്ടതാണെന്നും അത് രണ്ടംഗ ബെഞ്ച് ഇന്ന് വളരെ ബഹുമാനപ്പെട്ട ജഡ്ജിമാരെന്ന് പറഞ്ഞത് ഇത് ഒരു ഭരണഘടനാ ബെഞ്ച് തന്നെ പരിശോധിക്കേണ്ട അത്ര സീരിയസ് ആയ വിഷയമാണ് എന്നാണ് ഇന്ന് സുപ്രീം കോടതി വിധി വന്നത്. അപ്പോൾ കേരളം പറഞ്ഞ കാര്യം അങ്ങേയറ്റം ഗൗരവതരമാണെന്നും കേരളം പോലെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾക്ക് ധനകാര്യ കാര്യങ്ങളിൽ സാമ്പത്തിക കാര്യങ്ങളിൽ ഫെഡറലിസത്തിൻ്റെ അംശത്തിൽ നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഭരണഘടനാ ബെഞ്ച് തന്നെ പരിശോധിക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞു എന്നുള്ളത് വളരെ പോസിറ്റീവായ കാര്യമാണ്. ഭരണഘടനാ ബെഞ്ചിലേക്ക് പോകത്തക്ക വിധത്തിലേക്ക് ഇമ്പോർട്ടൻ്റ് ആണ് ഈ കാര്യം. കേരളം പറഞ്ഞത് അടിസ്ഥാനപരമായ കാര്യങ്ങളുണ്ട് എന്നുള്ളത് അംഗീകരിച്ചുകൊണ്ട് ഭരണഘടനാ ബെഞ്ചിന് പോയി. ഈ പെറ്റീഷൻ കൊടുത്ത സമയത്ത് എന്താണ് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞിരുന്നത്, അവരുടെ അവരുടെ പ്രതിനിധി പറഞ്ഞതെന്നുള്ളതോട് ശ്രദ്ധ ഓർത്താലേ ഇത് മനസ്സിലാവും. ഇങ്ങനൊരു കേസ് എടുക്കാനേ പറ്റില്ല, ഇത് അബിനിഷ്യോ തന്നെ, തുടക്കത്തിൽ തന്നെ തള്ളിക്കളയണം, എടുക്കാനേ പാടില്ല. ഒരിക്കലും അങ്ങനെ സംസ്ഥാനങ്ങൾക്ക് ഇങ്ങനെ കൊടുക്കാൻ അവകാശമില്ല എന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ അവിടുന്ന് തള്ളിക്കളയണമെന്ന് പറഞ്ഞൊരു കേസാണ് ഇപ്പോൾ വിപുലമായൊരു ബെഞ്ച് കേൾക്കണം എന്ന നിലയിലേക്ക് ഇപ്പോൾ വന്നേക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ചരിത്രത്തിൽ, ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും ഫിസ്ക്കൽ ഇഷ്യൂ സംബന്ധിച്ച് വന്നേക്കുന്നത്. സാമ്പത്തിക കാര്യങ്ങൾ സാധാരണ വരാറില്ല. നേരത്തെ തന്നെ സുപ്രീം കോടതി ഒരു പരാമർശം നടത്തിയത് ഈ ഗവർണറുടെ അവകാശം, അല്ലെങ്കിൽ ഗവർണർ മുഖ്യമന്ത്രിമാരെ ക്ഷണിക്കുന്നത്, അല്ലെങ്കിൽ സത്യപ്രതിജ്ഞയുടെ ഭൂരിപക്ഷത്തിൻ്റെ പ്രശ്നം, ഇത്തരം കാര്യങ്ങളൊക്കെ പലപ്പോഴും വന്നിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു കാര്യം അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ അത് ഭരണഘടനാ ബെഞ്ച് കേൾക്കും എന്നുള്ളതാണ്.
നേരത്തെ ഈ കേസ് കേട്ടോണ്ടിരിക്കുന്നതിനിടയ്ക്ക് കോടതി പറഞ്ഞ് വളരെ പെട്ടെന്ന് തന്നെ ഈ കാര്യം ഇതുപോലൊരു കാര്യം ഭരണഘടനാ ബെഞ്ച് കേൾക്കും എന്നുള്ള ഒരു തരത്തിൽ പരാമർശം വന്നിട്ടുണ്ട്. എന്തായാലും കോടതി വളരെ പെട്ടെന്ന് തന്നെ ഇത് കേട്ട് ഈ കാര്യം സെറ്റിൽ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആ തരത്തിലൊരു പോസിറ്റീവായ കാര്യം വന്നിട്ടുണ്ട്. അതിനൊപ്പം ഇൻ്ററിം ആപ്ലിക്കേഷൻ നമ്മൾ കൊടുത്തിരുന്നു. ഇൻ്ററിം എന്ന് പറഞ്ഞാൽ ഈ കേസ് നടക്കുന്നത് വരെ, നടന്നു തീരുന്നത് വരെ ഞങ്ങൾക്ക് കിട്ടാനുള്ള വലിയ തോതിലുള്ള പണം കഴിഞ്ഞ പതിനാലാം ധനകാര്യ കമ്മീഷൻ്റെ സമയത്ത് kerala എടുത്ത പണം ഇരുപത് ഇരുപതിനായിരം കോടിയിലധികമുണ്ട്. അത് അന്ന് വരെ ഇല്ലാത്തൊരു പുതിയ ചില നിയമങ്ങൾ അവർ കൊണ്ടുവന്നു. അതൊന്നാണ് പബ്ലിക് അക്കൗണ്ട്. ട്രഷറി കിടക്കുന്ന പണം കൂടി സംസ്ഥാനത്തിൻ്റെ കടത്തിൻ്റെ പരിധിയിലൊക്കെ വരുന്നൊരു സാങ്കേതിക പ്രശ്നമായിട്ട് കൊണ്ടുവന്നിട്ട് ആ പണം വെട്ടിക്കുറച്ചായിരുന്നു. ആ പണം എടുത്തു, അന്നെടുത്തു. അത് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ടാണ്. ഈ രണ്ടാം ഗവൺമെൻറ് pinarayi government വന്ന സമയത്തൊട്ടാണ് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ എഫക്റ്റീവ് ആയത്. അന്ന് മുമ്പെടുത്ത പണം ഇപ്രാ ഇപ്പോൾ വെട്ടിക്കുറച്ചു. എടുത്തത് ഒരു പതിനാലായിരം കോടി രൂപയും വെട്ടിക്കുറച്ചു. നേരത്തെ എടുത്തത് അവർ റെട്രോസ്പെക്റ്റീവ് എഫക്റ്റീവ് കുറച്ചു. ഇത്തരം പ്രശ്നങ്ങളെ സംബന്ധിച്ച് നമ്മളവിടെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഈ കാര്യത്തിനകത്ത് കണക്കിൻ്റെ കാര്യത്തിനകത്ത് തർക്കമുണ്ട് കേന്ദ്രവുമായിട്ട്. പക്ഷേ കേന്ദ്രം പറയുന്നത് പതിനാലാം ധനകാര്യ കമ്മീഷൻ്റെ സമയത്തുള്ളത് പതിനഞ്ചാം കമ്മീഷൻ്റെ സമയത്ത് കുറയ്ക്കും, കമ്മീഷൻ്റെ സമയം പ്രശ്നമല്ല, കുറയ്ക്കുമെന്നാണ്. എന്തായാലും അത് സംബന്ധിച്ച് കൂടുതൽ വിശദമായി കേൾക്കണമെന്നുള്ളതുകൊണ്ട് അതിപ്പം അതിനെ സംബന്ധിച്ച് ഇൻ്റർവ്യൂവിൻ്റെ ഇൻ്റർവ്യൂ ഓർഡറിൻ്റെ കാര്യത്തിലൊരു ഈ പണം നമ്മൾ അയ്യായിരം മുതൽ പതിനായിരം കോടി രൂപയെങ്കിലും ഇപ്പം ഈ കണക്ക് കേസ് നടക്കുമ്പോൾ തരികയും കേസ് ഫൈനലാവുന്ന മുറയ്ക്ക് ജഡ്ജ്മെൻറ്റിന് വിധേയമായി subject to subject to the subject to the final disposal of the O P എന്ന നിലയിലാണ് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തിരുന്നത്. അത് പക്ഷേ ഇപ്പോൾ അതിന് ആ പണം അനുവദിച്ചിട്ടില്ല എന്നുള്ളത് സത്യമാണ്. ആ ഇൻ്റർവ്യൂവിൻ്റെ ആ പണം അനുവദിച്ചിട്ടില്ല. പക്ഷേ മെയിൻ കേസ് തള്ളിക്കളയാനല്ല, കേസെടുത്തു എന്നുള്ളത് കൊണ്ട് ഒരു അഞ്ചോ ആറോ എത്ര സമയം എടുക്കുക എന്നുള്ളത് ബഹുമാനപ്പെട്ട കോടതിയാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് രണ്ടാമത്തെ കേസ്. മൂന്നാമത്തെ കാര്യം കോടതി ഇതിൻ്റെ ഭാഗമായിട്ട് പറയുമ്പം പറഞ്ഞത്, മറ്റു ചില ലീഗൽ പോയിൻറ്റ്സൊക്കെ ചിലത് പറഞ്ഞിരുന്നു. മൂന്നാമത്തെ കാര്യം പറഞ്ഞത് kerala ത്തിന് ഇമ്മീഡിയറ്റായിട്ട് കുറച്ച് സാമ്പത്തികമായ നല്ല ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് അടിയന്തരമായി പണം വേണമെന്നാണ് പറഞ്ഞത്. ഈ ഈ ഈ പിന്നെ ഇടക്കാല ആശ്വാസം എന്ന നിലയിൽ. അതിനകത്ത് കോടതി പറഞ്ഞു നേരത്തെ ഏതായാലും പതിമൂവായിരത്തി അറുന്നൂറോളം കോടി രൂപ kerala ത്തിന് കിട്ടി, അതുകൊണ്ട് തൽക്കാലം ആ പ്രശ്നം തീർന്നല്ലോ, അതുകൊണ്ട് ഇപ്പം ഒന്നും പറയണ്ടല്ലോ എന്നാണ്. പക്ഷേ ആ പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ kerala ത്തിന് എന്തെങ്കിലും ഒരു രൂപ പോലും അധികപ്പറ്റായി കിട്ടിയതല്ല. അത് ഞാൻ വീണ്ടും പറഞ്ഞതെന്ന് വെച്ചാൽ ജനുവരി ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലെ അവസാന ക്വാർട്ടറിൽ കിട്ടാനുള്ള പണമുണ്ട്. ആ പണം സാധാരണഗതി കിട്ടുന്നതാണ്. അതിനകത്ത് ഒന്ന് രണ്ട് കാൽക്കുലേഷൻ്റെ ഒന്നൊരു കാൽക്കുലേഷൻ്റെ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഒരു കടമെടുത്തിരുന്നു, പതിനായിരം രൂപ കടമെടുക്കാൻ അവകാശമുണ്ട്. അത് രണ്ടായിരം രൂപ തിരിച്ചടച്ചു. ആ രണ്ടായിരം വീണ്ടും എടുക്കാം, പക്ഷേ പതിനായിരം രൂപ ലിമിറ്റ്. അത് റീപ്ലേസ്മെൻറ്റ് ബോറോയിങ് എന്ന് പറയും. ഈ റീപ്ലേസ്മെൻറ്റ് ബോറോയിങ് നേരത്തെ അവർ തന്നെ അംഗീകരിച്ചൊരു കണ കണക്കിനകത്ത് ഒരു ആയിരത്തി എണ്ണൂറ്റി ചില്ലാനം കോടി രൂപ പിന്നെ അധികം കിട്ടാനുള്ളത്. പിന്നീട് ഇലക്ട്രിസിറ്റി പിന്നെ മേഖലയിലെ പരിഷ്കാരങ്ങളുടെ ഭാഗമായി കിട്ടാവുന്നൊരു അര ശതമാനം, ജി എസ് ടി പിയുടെ അര ശതമാനം ബോറോയിങ് എടുക്കാനുള്ള അവകാശം, ഇതെല്ലാം കൂടെ ചേർന്നിട്ട് പതിമൂവായിരത്തി ചില്ലാനം കോടി കിട്ടാനുണ്ടായിരുന്നു. ഈ പതിമൂവായിരത്തി ചില്ലാനം കോടി കേസിനൊന്നും പോയില്ലെങ്കിൽ സാധാരണഗതി കിട്ടേണ്ടതാണ്. ഇപ്പോൾ ഇവരെന്താ പറഞ്ഞേ? സുപ്രീം കോടതി ചെന്നപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികൾ, നിങ്ങൾ കേസിന് പോയില്ലേ, അതുകൊണ്ട് കേസ് തീർത്തിട്ട് വാ, അപ്പോഴേ ഈ പണം തരത്തുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പണം തരാനുണ്ട്, ഞങ്ങൾ അംഗീകരിക്കുന്നു, പക്ഷേ മര്യാദയ്ക്ക്, ഭാഷ മര്യാദയ്ക്ക് എന്നവർ പറഞ്ഞില്ല, പക്ഷേ നിങ്ങൾ ഈ പണം ഈ പെറ്റീഷൻ പിൻവലിച്ചാൽ മാത്രമേ പണം തരൂ. അപ്പോൾ നമ്മൾ സുപ്രീം കോടതി പറഞ്ഞു, ബഹുമാനപ്പെട്ട കോടതിയുടെ മുന്നിൽ ഞങ്ങൾ വന്നത് ഭരണഘടന അനുസരിച്ച് ഒരു വ്യക്തിക്കോ പ്രസ്ഥാനത്തിനോ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനോ ഒക്കെ ഒരു അവകാശമുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും, നിങ്ങൾ ഓരോരുത്തരും ഇവിടെ ഇരിക്കുന്ന പത്രപ്രവർത്തകർക്ക് നിങ്ങളൊരു അവകാശത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് ഒരു നോട്ടീസ്, മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് നോട്ടീസ് കൊടുക്കണ്ട എന്നല്ലേ പറഞ്ഞ്, അല്ലെങ്കിൽ മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് നോട്ടീസ് കൊടുക്കുന്ന സമരം ചെയ്യുന്നല്ല, ഒരു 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 അവകാശ പ്രശ്നം ഉന്നയിക്കുന്നു. ഒരു തൊഴിലാളി, ഒരു കശുവണ്ടി തൊഴിലാളിയോ ഒരു ഫാക്ടറി തൊഴിലാളിയോ അവരുടെ ഒരു ഡിമാൻഡ് കൊടുക്കുന്നു. ഡിമാൻഡ് കൊടുത്താൽ ഈ മാസം ശമ്പളം കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇരിക്കും. അതേപോലെ ഒരു സമീപനമാണ് ഈ കാര്യത്തിലെടുത്തത്. അപ്പം നമ്മൾ കോടതി പറഞ്ഞു, ഞങ്ങൾ പെറ്റീഷൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ it's a fundamental right, constitutional റൈറ്റാണ്. അതിൻ്റെ പേരിൽ ഉള്ള പണം കൂടി, അംഗീകരിച്ച പണം കൂടി തരില്ല എന്ന് പറഞ്ഞത് ശരിയല്ല. അപ്പോൾ കോടതി പറഞ്ഞു അങ്ങനെ ചെയ്യാൻ പാടില്ല, അവർക്ക് കൊടുക്കേണ്ട പണം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ആ പണം റിലീസ് ചെയ്യേണ്ടി വന്നു. അതുകൂടി തടഞ്ഞു വെക്കാൻ ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ആ പണവും അങ്ങനെ കിട്ടി. അപ്പോൾ ഈ ഇപ്പോൾ കോടതിയുടെ മുന്നിൽ ഇത് വിശാലമായ ബെഞ്ചിന് പോകുമെന്നുള്ള പ്രതീക്ഷയിലാണ്. എന്തായാലും സുപ്രീം കോടതിയുടെ ആ ഒരു എടുത്ത സമീപനം വളരെ നന്നാവും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും ചരിത്രത്തിലാദ്യമായി ഇത്തരം ഒരു വിഷയം ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ചിലേക്ക് പോകുന്നു, ഭരണഘടനാ ബെഞ്ച് പരിശോധിക്കുന്നു. ഇതെല്ലാ സ്റ്റേറ്റുകൾക്കും സഹായകരമാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യക്ക് സഹായകരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ ഈ രാജ്യം സംസ്ഥാനവും കേന്ദ്രവും, India that is Bharat is a union of states എന്നാണ്, യൂണിയൻ ആൻഡ് സ്റ്റേറ്റ്സ് എന്നല്ല, യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് ആണ്. സ്റ്റേറ്റ്സ് ഉണ്ടെങ്കിലേ യൂണിയൻ ഉള്ളൂ. അപ്പോൾ ഈ സംസ്ഥാനങ്ങളുടെ അവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയൊരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ഒരു വലിയ ഒരു നിയമപരമായ അവകാശത്തിന് വേണ്ടിയിട്ടുള്ള കാര്യമാണ്. അത് കേന്ദ്രത്തിനെയും ശക്തിപ്പെടുത്താനാണ്, സംസ്ഥാനങ്ങളെ ശക്തിപ്പെടുത്താനാണ്, കോപ്പറേറ്റീവ് ഫെഡറലിസം ശക്തിപ്പെടുത്താനാണെന്നാണ് ഞങ്ങൾ പറയുന്നത്. അതിന് സഹായകരമാവും kerala പറഞ്ഞതെല്ലാം ഈ കാര്യത്തിൽ ശരിയാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലേക്കാണ് ഇപ്പം ഒരു സമീപനം വന്നേക്കുന്നത്. പക്ഷേ അവിടെ ഒരു കാര്യം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ പലപ്പോഴും ഈ കാര്യങ്ങളെ ന്യായമായി കാണാൻ രാഷ്ട്രീയ തിമിരം ബാധിച്ചതുകൊണ്ട് തന്നെ പ്രതിപക്ഷം തയ്യാറാവുന്നില്ല. കേന്ദ്ര ഭരണകക്ഷിയുടെ നേതാക്കന്മാർ, മന്ത്രിമാരുൾപ്പെടെ ഇക്കാര്യത്തിനോട് എടുക്കുന്ന സമീപനം പൊതുവിൽ കേരളത്തിലെ ജനങ്ങളെല്ലാം ബാധിക്കുന്ന ഒരു പ്രശ്നമെന്ന നിലയിലേ അല്ല. അവർ രാഷ്ട്രീയമായി കേരളത്തിൽ എൽ ഡി എഫ് ഗവൺമെൻറ് ഇരിക്കുന്നു എന്നുള്ളതുകൊണ്ട് എൽ ഡി എഫ് ഗവൺമെൻറ്റിനെ ഒന്ന് മോശപ്പെടുത്താം എന്ന നിലയിൽ kerala താല്പര്യത്തിനെതിരായിട്ടാണ് പറയുന്നത്. ഈ പ്രസ് ക്ലബിൽ ആണ് എന്നാണ് എൻ്റെ ഓർമ്മ, കേന്ദ്രമന്ത്രി വി മുരളീധരൻ പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞത് kerala കേരളത്തിൻ്റെ ധനകാര്യമന്ത്രി കേന്ദ്രത്തിന് മുന്നിൽ യാചിക്കാൻ നടക്കുന്നല്ലേ, യാചിക്കാൻ നടക്കുന്നല്ലേ.
കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി യാചിക്കാനല്ല, കേരളത്തിന് അർഹമായ കാര്യങ്ങൾ കിട്ടണമെന്നാവശ്യപ്പെടാൻ എവിടെയും പോയി പറയാൻ ഒരു മടിയും ഞങ്ങൾക്കില്ല. അത് ഒരു കേന്ദ്രമന്ത്രി, അത് വാസ്തവത്തിൽ അങ്ങേയറ്റം സംസ്ഥാന വിരുദ്ധവും ജനവിരുദ്ധമായൊരു സമീപനമാണ്. യാചിക്കാൻ വേണ്ടിയിട്ടാണ് നടക്കുന്നത് കേരളത്തിലെ ധനകാര്യ വകുപ്പും മന്ത്രിയും ഗവൺമെൻറ്റും എന്ന് പറഞ്ഞത് ഇതേ പ്രസ് ക്ലബിലാണ്. ഞങ്ങളുടെ എങ്ങാനും ഭാഗത്തുനിന്ന് ഇങ്ങനൊരു വാക്ക് വീണായിരുന്നെങ്കിൽ എന്തായിരുന്നു നിങ്ങളെല്ലാം കൂടി ചെയ്യുന്നത്, എങ്ങനെ എഴുതുമായിരുന്നു നിങ്ങൾ ആലോചിച്ചാൽ മതി. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം അന്വേഷിക്കുമ്പോൾ യാചിക്കാൻ നടക്കുന്നു എന്നൊരു വാക്ക് പറയുക എന്നുള്ളത് ഈ പ്രസ് ക്ലബ്ബിൽ വെച്ച് നടന്നു എന്നുള്ളതുകൊണ്ടാണ് ഞാനത് ഓർമ്മിപ്പിക്കുന്നത്. ഇതങ്ങനെ യാചിക്കാനൊന്നും നടന്നതല്ല, kerala പറയുന്നതിനകത്ത് ഗ്രൗണ്ടുണ്ട് എന്ന് സുപ്രീം കോടതി പറഞ്ഞുകൊണ്ടാണല്ലോ ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിലേക്ക് പോകുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സമീപനം ഇതാണ്.